സ്വരാജ് എന്ന് പറയുന്ന ഒരാള് നിലമ്പൂർ ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷെ അവിടെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി മാറേണ്ടി വന്നു എന്നുള്ളത് ആ നിയോജകമണ്ഡലമായിട്ട് അദ്ദേഹത്തിന് എന്ത് ബന്ധമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഷൗക്കത്ത് എന്ന് പറഞ്ഞാൽ ബാപ്പുട്ടിക്ക എന്ന് അങ്ങോട്ട് ജനം തിരിച്ചു പറയും. പക്ഷെ സ്വരാജ് എന്ന് പറയുമ്പോൾ ആരാണ് സ്വരാജ് എന്ന് ചോദിക്കുന്ന ചോദ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളൊക്കെ കേട്ടതാണ്.
താൻ എന്നെ അവമാനിക്കാൻ വേണ്ടിയല്ല അങ്ങനെ പറഞ്ഞ. അല്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യ ആണോ?
ഇപ്പോ ഇത് നോക്കൂ, ആ മണ്ഡലത്തിൽ നിങ്ങൾക്ക് കൃത്യമായ വോട്ടും വോട്ട് വിഹിതവും ഒക്കെയുണ്ട്.
രണ്ടാമത്തെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചതാണ് 9.5 വർഷത്തെ അത്ഭുത.
പക്ഷെ എം സ്വരാജിനെ ആരാണ് എന്നറിയാത്ത തരത്തിലുള്ള രാഷ്ട്രീയ അജ്ഞതയുള്ളവരാണ് നിലമ്പൂരുകാർ എന്നൊക്കെ പറയാമോ?
നീ കുറച്ച് കാണല്ലേ, നീ കുറച്ച് നാളായിട്ട് നീ കുറച്ച് കണ്ടോണ്ടിരിക്കണേ.
തീർച്ചയായിട്ടും പോത്തുകല്ല്, ഞാൻ ചോദിക്കട്ടെ, ഈ 2025 ജാനുവരിയിലല്ലേ അവിടെ വയനാട് അപകടമുണ്ടായി. അവിടുന്ന് ഈ ഇദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിന്റെ 252 മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വീണ്ടെടുത്ത് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നിലമ്പൂർ താലൂക്ക് ആശുപത്രി നടത്തിയത്, ജില്ലാ ആശുപത്രി നടത്തിയത്. അവിടെ എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും സ്വരാജിനെ കണ്ടോ?
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
സ്വരാജ് അവിടെ വന്നപ്പോൾ സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ്, ശരിയാണ്. ജനിച്ച നാട്ടിൽ സർപ്രൈസ് ആവുക എന്നുള്ള ഒരു ദുര്യോഗമാണ് അദ്ദേഹത്തിനുണ്ടായത്. അപ്പൊ അതിൽ ഞാൻ പറയില്ല, അത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് CPM അവകാശപ്പെടാം. പാർട്ടി വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായിട്ട് വേണം കാണാം. കാരണം ഇടത് മനസ്സുള്ള വോട്ടുകളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാർട്ടി വോട്ടുകൾ എങ്കിലും പിടിച്ചു നിർത്തില്ലെങ്കിൽ അപമാനിതരാകും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ.
എന്റെ ഗതിയോ ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
9.5 വർഷത്തെ അത്ഭുതപരമായ നേട്ടങ്ങൾ. എന്താണ് ആ അത്ഭുതം? ആ അത്ഭുതം കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ 500 കോടി രൂപ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചു എന്നുള്ളതാണ് അത്ഭുതം.
ഇതൊരു സാഡ് ന്യൂസ് അല്ലേ?
പക്ഷെ എനിക്കിതൊരു ഹാപ്പി ന്യൂസാണ്.
രണ്ടാമത്തെ അത്ഭുതം, നിലമ്പൂർ ആദിവാസി സമൂഹം ഒട്ടേറെയുണ്ട്. ആ ആദിവാസി സമൂഹത്തിന് അവകാശപ്പെട്ട 112 കോടി രൂപ വെട്ടിക്കളഞ്ഞു എന്നാണ് രണ്ടാമത്തെ അത്ഭുതം.
ദൈവസഹായം കൊണ്ട് കള്ളത്തരം എന്റെ ജന്മവാസനയാണ്.
മൂന്നാമത്തെ അത്ഭുതം എന്താ? വന്യമൃഗാക്രമണത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെടുത്ത് അവിടെ ഒരു തരത്തിൽ പരമ്പരാഗതമായ രീതിയിലോ ആധുനികമായ രീതിയിലോ ഒരു പ്രവർത്തനവും നടത്താതെ കഴിഞ്ഞ 5 വർഷത്തെ കണക്കെടുത്താൽ വെറും 25-ഓ 30-ഓ കോടി രൂപ മാത്രം ചെലവാക്കിയിട്ട് മനുഷ്യനെ മരണത്തിന്റെ വിധിക്ക് വിട്ടുകൊടുത്തു എന്നുള്ളതാണ് മൂന്നാമത്തെ അത്ഭുതം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
എന്തായാലും സന്തോഷമുണ്ട്. ജയിക്ക് ഈ ദേശീയപാത എന്ന് പറയുന്ന അത്ഭുതത്തെ കുറിച്ച് പറയുന്നില്ല. CPM പ്രതികളൊക്കെ ആ അത്ഭുതം മറന്നുപോയി എട്ടാമത്തെ അത്ഭുതമാക്കി പിണറായി വിജയൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാൻ നിന്നതാണ്. പക്ഷെ ആ എട്ടാമത്തെ അത്ഭുതം അവർ റദ്ദാക്കി കളഞ്ഞു എന്നുള്ളതിൽ സന്തോഷമുണ്ട്.
ഈശ്വര, അടുത്തത്.
ഉമ്മൻചാണ്ടി സർക്കാർ 5 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടുകൾ ഉണ്ടാക്കി കൊടുത്ത സർക്കാരാണ്. പിണറായി വിജയന് 10 വർഷമാകുമ്പോൾ പോലും ആ 4.5 ലക്ഷത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. അങ്ങനെ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയ ഗവൺമെന്റ് ആണെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല.
ശരി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.